nilambur ഇൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മണിയുടെ ഭാര്യയ്ക്ക് നഷ്ടപരിഹാരത്തുകയുടെ ആദ്യ ഗഡുവായ അഞ്ച് ലക്ഷം രൂപ നൽകിയതായി വനം വകുപ്പ് അധികൃതർ ജില്ലാ വികസന സമിതി യോഗത്തിൽ അറിയിച്ചു. സരോജിനിയുടെ കുടുംബത്തിന് ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് കിട്ടിയാലുടൻ നഷ്ടപരിഹാര തുക നൽകും. പ്രിയങ്ക ഗാന്ധി എം പിയുടെ പ്രതിനിധി വി എസ് ജോയിയാണ് വിഷയം ജില്ലാ വികസന സമിതിയിൽ ഉന്നയിച്ചത്.
വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളെ ലാഘവത്തോടെ കാണരുതെന്ന് P Abdul Hameed M L A യോഗത്തിൽ പറഞ്ഞു. വനമേഖലയോടടുത്ത് താമസിക്കുന്നവർക്ക് ഭീതിയില്ലാതെ ജോലിക്ക് പോകുവാനുള്ള സാഹചര്യം ഉണ്ടാക്കണം. വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ഇറങ്ങാതിരിക്കുവാൻ സുരക്ഷാ വേലി ശക്തമാക്കണമെന്നും എം എൽ എ പറഞ്ഞു. കാട്ടാനകൾ ഇറങ്ങുവാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ വനം വകുപ്പ് രാത്രികാല പട്രോളിംഗ് നടത്തുന്നുണ്ടെന്നും പതിനെട്ട് കിലോമീറ്റർ സുരക്ഷാ വേലി പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. കൂടുതൽ സ്ഥലത്ത് ഫെൻസിംഗ് നടത്താനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ചോർച്ച അടയ്ക്കുവാൻ മൂന്നര വർഷമായിട്ടും സാധിച്ചിട്ടില്ലെന്നും ജില്ലാ കളക്ടർ നേരിട്ടിടപെട്ട് പരിഹാരം കാണണമെന്നും P Nandakumar M L A ജില്ലാ വികസന സമിതി യോഗത്തിൽ പറഞ്ഞു. പൊന്നാനി സിവിൽ സ്റ്റേഷനിൽ നിർമ്മിക്കുന്ന അനക്സ് കെട്ടിടത്തിന്റെ നിർമ്മാണം വേഗത്തിലാക്കുവാൻ സ്വീകരിച്ച നടപടികൾ അറിയിക്കണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. സാങ്കേതിക അനുമതിക്കായി എസ്റ്റിമേറ്റ് സമർപ്പിച്ചിട്ടുണ്ടെന്നും അത് ചീഫ് എഞ്ചിനീയർ പരിശോധിച്ചു വരികയാണെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. malappuram വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസ് സമുച്ചയത്തിനായുള്ള കെട്ടിട നിർമ്മാണം ഭാരപരിശോധന നടത്തി മാസങ്ങൾ കഴിഞ്ഞിട്ടും പ്രവൃത്തി ആരംഭിക്കാത്തത് സംബന്ധിച്ചും P Nandakumar M L A ജില്ലാ വികസന സമിതി യോഗത്തിൽ ആരാഞ്ഞു. ഫയർ എൻ ഒ സി ഉൾപ്പെടെ ലഭിക്കുന്നതിന് ഡിസൈനിൽ മാറ്റങ്ങൾ വരുത്താനുണ്ടെന്നും ഡിസൈനിംഗ് വിംഗ് ആവശ്യമായ ഭേദഗതികൾ വരുത്തുന്നുണ്ടെന്നും പൊതുമരാമത്ത് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചതായി വിദ്യാഭ്യാസ ഉപഡയറക്ടറേറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അറിയിച്ചു. ഇത് ലഭ്യമായാൽ ഉടൻ നിർമ്മാണ പ്രവർത്തനം തുടങ്ങും. യോഗത്തിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അധ്യക്ഷത വഹിച്ചു. A D M N M Mehrali, ജില്ലാ planning officer P D Joseph, E T Muhammad Basheer M പിയുടെ പ്രതിനിധി സലീം കുരുവമ്പലം, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.